നമസ്കാരം. അതിജീവിതകൾക്ക് നീതി കൊടുക്കാനെന്ന വ്യാജേന കഴിഞ്ഞ കുറച്ചു കാലങ്ങളായിട്ട്, അതായത് തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തെ സമാനതകളില്ലാത്ത ആക്രമണം നടത്തുകയായിരുന്നു ചില ചാനലുകൾ. അവരുടെ അന്തിച്ചർച്ചകളിൽ, അവരുടെ യൂട്യൂബ് വീഡിയോകളിൽ, പോസ്റ്റുകളിൽ രാഹുൽ മാങ്കൂട്ടം നിറഞ്ഞു നിൽക്കുകയായിരുന്നു. keralapolice Rahul മാങ്കൂട്ടത്തെ കണ്ടെത്തി അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ മാധ്യമങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തെ പിടിച്ച് കോടതിയുടെ മുമ്പാകെ എത്തിക്കുമെന്നുള്ള തരത്തിലുള്ള ചർച്ചകളാണ് നടന്നത്. സത്യത്തിൽ ഈ മാധ്യമങ്ങൾക്കൊന്നും തന്നെ അതിജീവിതകൾക്ക് നീതി കിട്ടണമെന്ന യാതൊരു താല്പര്യവുമില്ല. അവർക്കെങ്ങനെയെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തെ വേട്ടയാടണം, രാഹുൽ മാങ്കൂട്ടത്തെ വലയിലാക്കണം, ഈ ഒരു ലക്ഷ്യത്തോടെ കുറേ നാളുകളായി പ്രവർത്തിക്കുകയായിരുന്നു. പക്ഷെങ്കിൽ ഒരു മാധ്യമത്തിനും പിടികൊടുക്കാതെ കഴിഞ്ഞ ദിവസം തദ്ദേശ തിരഞ്ഞെടുപ്പിന് palakkad ബൂത്തിലേക്ക് രാഹുൽ പറന്നിറങ്ങി. രാഹുൽ എവിടെയായിരുന്നെന്നോ എവിടെ നിന്ന് വന്നുവെന്നോ റൂട്ട് മാപ്പോ ഒന്നും തന്നെ ഈ മാപ്രകൾക്ക് ലഭിച്ചില്ല. അതിൻ്റെ വലിയ ജാള്യത രാഹുലിനോടുള്ള ചോദ്യത്തിൽ നിഴലിക്കുന്നതായി നമ്മൾ കണ്ടു. ശരം കണക്കിന് നിരവധി ചോദ്യങ്ങൾ ഈ മാധ്യമപ്രവർത്തകർ രാഹുലിനോട് ചോദിച്ചെങ്കിലും രാഹുൽ മാങ്കൂട്ടമാകട്ടെ ഇവരെ ഒന്നും മൈൻഡ് ചെയ്യാതെ ചായ ഊതി കുടിക്കുന്ന കാഴ്ചകളാണ് നമ്മൾ ആ വീഡിയോയിലൂടെ കണ്ടത്. രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്നും ഒരൊറ്റ തെളിവോ ഒരു വിവരങ്ങളോ ലഭിക്കാതെ വന്നതോടെ ആകെ നിരാശരായി പോയ മാപ്രകൾ ഇപ്പോൾ അടുത്തൊരു മാർക്കറ്റിംഗ് തന്ത്രമായിട്ട് കളത്തിലിറങ്ങിയിട്ടുണ്ട്. രാഹുലിനെ അറസ്റ്റ് ചെയ്യാൻ നോക്കിയിട്ട് നടന്നില്ല, പോലീസിനെ പിടിക്കാൻ നോക്കിയിട്ട് കഴിഞ്ഞില്ല, സോഷ്യൽ മീഡിയയിലിട്ട് അപമാനിക്കാൻ നോക്കിയിട്ട് കഴിഞ്ഞില്ല. കാരണം ആയിരക്കണക്കിന് ആളുകൾ കമന്റുകളും പോസ്റ്റുകളുമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തെ സപ്പോർട്ട് ചെയ്തതോടെ അവിടെ മാപ്രകളുടെ പിടിവിട്ടു. പക്ഷെങ്കിൽ കലിപ്പ് തീർന്നിട്ടില്ല. എങ്ങനെയും രാഹുലിനെ നാറ്റിക്കുക, നശിപ്പിക്കുന്ന ലക്ഷ്യത്തോടെ അടുത്ത ഒരു നീക്കവുമായിട്ട് വന്നിട്ടുണ്ട്. ഇന്ന് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നിരുന്ന ഒരു വാർത്ത ഇതാണ്: രാഹുൽ ഫ്ലാറ്റ് ഒഴിയണം, palakkad ഫ്ലാറ്റ് ഒഴിയാൻ രാഹുലിന് നോട്ടീസ്, മറ്റ് താമസക്കാർക്ക് ബുദ്ധിമുട്ടെന്ന് ഫ്ലാറ്റ് അസോസിയേഷൻ. എങ്ങനെയുണ്ട്? ഇതാണ് രാഹുലിനെ കുറിച്ചുള്ള വാർത്ത. ഇതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യമെന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തെ ഒരു വീട്ടിലും കയറ്റാൻ കൊള്ളില്ല, സ്ത്രീകളുള്ളിടത്ത് രാഹുൽ മാങ്കൂട്ടത്തിന് താമസിക്കാൻ കഴിയില്ല, അത്രയ്ക്കും വൃത്തികെട്ടവനാണ്, സ്ത്രീകളെ കണ്ടാൽ പീഡിപ്പിക്കും, ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കും. ഇങ്ങനെയൊരു സൈക്കോളജിക്കൽ ചിന്ത കേരള ജനതയുടെ മനസ്സിലേക്ക് തിരികെ കയറ്റാനുള്ള അടുത്ത ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇങ്ങനെയൊരു പോസ്റ്റും ഇങ്ങനെയൊരു സംഭവം. ഈ ഫ്ലാറ്റ് ഉടമകൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? അതല്ലെങ്കിൽ ഈ ഫ്ലാറ്റ് ഉടമകളെല്ലാം കൂടി എടുത്ത തീരുമാനമാണോ? അതുമല്ലെങ്കിൽ ഈ ഫ്ലാറ്റ് അസോസിയേഷൻ്റെയൊക്കെ പ്രസിഡന്റോ സെക്രട്ടറിയോ ഒക്കെ ഏതെങ്കിലും രാഷ്ട്രീയ ബന്ധമുള്ളവരാണോ? എന്ത് തന്നെയാണെങ്കിലും ഈ ഒരു വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അടിച്ചിറക്കിക്കൊണ്ടിരിക്കുന്നത്. രാഹുൽ അതിനും സംയമനത്തോടെ തന്നെയാണ് ഉത്തരം പറഞ്ഞിരിക്കുന്നത്. ഫ്ലാറ്റ് ഒഴിയാം, ഒരു പ്രശ്നമില്ല. മാധ്യമ കോടതിയുടെയും മാധ്യമ പോലീസിൻ്റെയും ഒന്നും മുമ്പിൽ തലകുനിച്ചു കൊടുക്കാനോ കീഴടങ്ങി കൊടുക്കാനോ രാഹുൽ മാങ്കൂട്ടം തയ്യാറല്ല. ഞാൻ palakkad ഒക്കെ തന്നെ കാണും, പൊതുപ്രവർത്തനവുമായിട്ട് മുന്നോട്ട് പോകും. ഇത് രാഹുലിൻ്റെ ഒരു വെല്ലുവിളിയാണ്. ഇതുവരെ രാഹുലിനെ തെരഞ്ഞു നടന്ന പോലീസ് ഇപ്പോൾ രാഹുൽ എസ്കോട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴെന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ രണ്ടാം വരവ് മാപ്രകളുടെ സകല പ്ലാനും പദ്ധതികളും പൊളിച്ചടുക്കി കൊടുത്തിരിക്കുകയാണ്. അവരൊരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇങ്ങനെ ഒരു എൻട്രി. രാഹുൽ നീണ്ട കാലത്തേക്ക് ഒളിവിൽ പോവും, അപ്പോൾ ദിവസം ഓരോരോ വാർത്തകൾ രാഹുലിനെ കുറിച്ചെതിരെ പറയാം, അങ്ങനെ രാഹുലിന്റെ രാഷ്ട്രീയ ഭാവിയും ജീവിതമൊക്കെ അവസാനിപ്പിക്കാം, ഇതൊക്കെയായിരുന്നു അവരുടെ പ്ലാൻ. പക്ഷേ എല്ലാം ചീറ്റിപ്പോയി. മാധ്യമങ്ങൾ വിചാരിച്ച പോലെ ഒന്നും നടന്നില്ല. അതിനുമൊക്കെ അപ്പുറമാണ് രാഹുൽ മാങ്കൂട്ടം ചിന്തിച്ചത്. അപ്പോൾ എന്തായാലും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു പോസ്റ്റും ചീറ്റിപ്പോയതായിട്ട് മാധ്യമങ്ങൾ അറിയിച്ചുകൊള്ളുകയാണ്.